പാലിയക്കര ടോള് കടക്കാതെ നമുക്ക് കൊച്ചിയിലേക്ക് പോകണോ? ഉണ്ട് അതുപോലെ ഒരു വഴി. ടോള് കൊടുക്കാതെ നമുക്ക് പോകാം. മരത്താക്കര സിഗ്നൽ ലൈറ്റ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് BRD showroom കാണാം. ഷോറൂമൊക്കെ കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ഓവർ ബ്രിഡ്ജ് കാണാം. അത് കയറാതെ നമ്മൾ ലെഫ്റ്റിലേക്ക് സർവീസ് റോഡിലേക്ക് കയറണം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ടോളിൻ്റെ. അപ്പോൾ നേരെ നമ്മൾ കയറി പോകുന്ന സമയത്ത് സർവീസ് റോട്ടിലൂടെ തന്നെ പോവുക. അപ്പോൾ സ്ട്രൈറ്റ് പോയാൽ ടോളിൻ്റെ തന്നെ പോവുക. അപ്പോൾ നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലേക്കാണ്. പഴയ ഹൈവേ ആണ് ഇത്. നമ്മുടെ പുതിയ ഹൈവേ വരുന്നതിന് മുമ്പുള്ള പഴയ ഹൈവേ ആണ്. അതുകൂടെ നമ്മൾ പോകുമ്പോൾ വണ്ടിയുടെ ട്രിപ്പ് മീറ്ററൊക്കെ സെറ്റ് ചെയ്തിടാം. കാരണം നമുക്ക് ഇനി എത്ര കിലോമീറ്ററാണ് ഈ വഴി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ട്രിപ്പ് മീറ്ററൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പഴയ ഹൈവേ ആണ്. അതിൽ നമ്മൾ മുന്നോട്ട് പോകും. സൈഡിലൊക്കെ വണ്ടികൾ നിർത്തിയിട്ടുണ്ടായിരിക്കും. അത് പക്ഷേ നമുക്ക് തടസ്സമൊന്നുമില്ല, ബ്ലോക്കൊന്നും ഉണ്ടാവാറില്ല ഈ വഴി. സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് കേട്ടോ. കണ്ടാ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. സ്ട്രൈറ്റ് പോകാന്ന് വെച്ചാൽ നമ്മൾ ഹൈവേയിലേക്ക് തന്നെയാണ് കയറുക. ഇവിടെ പണ്ടൊക്കെ കാറ് കയറിയിരുന്ന വഴിക്ക് ഇപ്പോൾ കാറ് കയറില്ല. അവിടെ ഒരു കമ്പി വെച്ച് മൊത്തം അടച്ചേക്കാണ്. ഈ വഴിക്ക് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ വീതി കുറഞ്ഞ വഴി ഇത് കുറച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നല്ല അടിപൊളി വഴി വരും. നല്ല സുഖമാണ് ആ വഴിക്ക് പോകാൻ. വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ കാണുന്ന സെൻറ്റർ കണ്ടോ, ഈ സെൻറ്ററിൽ നിന്നാണ് നമുക്ക് തിരിയേണ്ടത് കേട്ടോ. കറക്റ്റ് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഒരുവിധം ചായക്കടകളൊക്കെ ഉണ്ട്. ഇവിടെ നിർത്തി ചായയൊക്കെ കുടിക്കാം, മുട്ട ബജിയൊക്കെ കിട്ടും. നല്ല അടിപൊളി മുട്ട ബജി മസാല ദോശയൊക്കെ കഴിച്ച് പോകാം. ഈ പാലാണ് ഇവിടെ പണിഞ്ഞിട്ടൊരു 3-4 വർഷമായി. ഈ പാലത്തിന് ശേഷമാണ് നമുക്ക് ഈ റോഡ് സുഖകരമായിട്ട് വാഹനങ്ങൾ പോകാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ വഴി ചെന്ന് മുട്ടുന്നത് ഒരു അടുത്തൊരു സെൻറ്ററിലേക്കാണ്. ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് റൈറ്റിലേക്ക് തിരിയണം. നമ്മൾ വരുമ്പോൾ നമുക്കൊരു അടയാളങ്ങൾ കണ്ടുപിടിച്ച് വെക്കണതൊക്കെ നല്ലതായിരിക്കട്ടെ. ഈ ഗോൾഡൻ കളറ് പെയിൻ്റ് അടിച്ച ഗേറ്റ് കണ്ടോ, അതാണ് ഒരു അടയാളം. ഇനി വഴി കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. കാരണം ഡയറക്റ്റ് ഈ മെയിൻ വഴി തന്നെ പോയാൽ മതി. ഈ വൈറ്റ് വര പിടിച്ച് മെയിൻ വഴിയിൽ കൂടെ തന്നെ പോയാൽ മതി. നമ്മൾ മറ്റൊരു സെൻറ്ററിലേക്ക് എത്തിയിട്ടാണ്. ഈ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിയണം. റൈറ്റിലേക്ക് തിരിഞ്ഞാൽ എല്ലാവർക്കും ഈ സെൻറ്റർ മനസ്സിലാവും. ചിമ്മിണി ഡാമിലേക്ക് പോണ വഴിയാണത്. നമ്മൾ ആമ്പല്ലൂരിൽ നിന്ന് സ്ട്രൈറ്റ് വരുന്ന വഴി, ആമ്പല്ലൂർ സിഗ്നൽ ലൈറ്റിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് വരില്ലേ, ആ വഴിയാണത്.
ഇപ്പോൾ ദേ നമുക്ക് ഒരു 200 മീറ്റർ അകലിൽ നമുക്ക് ഹൈവേ കാണാം. നമ്മൾ ഹൈവേയിലെത്തി. അത് പിന്നെ ഫ്രീ ലെഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് സിഗ്നലൊന്നും നോക്കണ്ട, നമുക്ക് സർവീസ് റോഡിലേക്ക് കയറാം. ട്രിപ്പ് മീറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് എത്രയാണെന്ന് ഇപ്പോൾ നോക്കാം. 6.4 കിലോമീറ്റർ. 6 കിലോമീറ്റർ വളഞ്ഞു വന്നെങ്കിലും നമുക്ക് ഡെയിലി പോകുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല വഴിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഡെയിലി ഈ വഴിയാണ് യൂസ് ചെയ്യാറുള്ളത്.